mynagappally ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കുടുംബശ്രീ MGNREGS വാർഷികവും അനുമോദനവും നടന്നു. mynagappally ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡായ വടക്കൻ മൈനാഗപ്പള്ളിയിൽ കുടുംബശ്രീ MGNREGSന്റെ വാർഷികാഘോഷവും വിവിധ പരിപാടികളും നടന്നു. സോമവിലാസം ചന്തയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയോടെയായിരുന്നു വാർഷികത്തിന് തുടക്കം കുറിച്ചത്. നിരവധി ആളുകളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് പഞ്ചായത്ത് മിനി ഹാളിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആ കുടുംബശ്രീയിൽ അംഗങ്ങളായി. അന്ന് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ വിവിധ വാർഡുകളിൽ നിന്നൊക്കെ അംഗങ്ങളെ ചേർക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 98-ൽ തുടങ്ങിയ ഒരു കുടുംബശ്രീയിലെ അംഗമാണ് ഞാൻ ഇന്നും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കുടുംബശ്രീ ഉണ്ടാക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത വാർഡുകളിൽ നിന്നും അംഗങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് 15 അംഗങ്ങൾ അടങ്ങുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റായിരുന്നു ഞങ്ങൾ അന്ന് രൂപീകരിച്ചിരുന്നത്. അന്ന് നമ്മൾ റോഡിൽ കൂടെ ഓരോ അംഗങ്ങളുടെ വീടുകളിലേക്കും നമ്മൾ ഈ കമ്മിറ്റിക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ പോകുമ്പോൾ തൊട്ടടുത്ത കടകളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പലരും ഈ പുരുഷന്മാർ മാറിയിട്ടുണ്ട്. ഇന്ന് ആ പുരുഷന്മാരുടെ വീടുകളിൽ നിന്നുള്ള സ്ത്രീകളാണ് ഇതിൽ കൂടുതലായിട്ടും ഭാരവാഹിത്വം തന്നെ വഹിക്കുന്നത്.
FM radio MD doctor Anil Muhammad അനുമോദന പ്രസംഗം നടത്തി.
ഈ മുയൽ ഓടി മരത്തിൽ കയറി, സിംഹത്തിന് പിടിക്കാൻ കഴിയില്ല. ഒരു ദിവസം ഓടി, 2 ദിവസം ഓടി, 3 ദിവസം ഓടി, പിടികിട്ടിയില്ല. സിംഹത്തിന് വല്ലാത്ത നാണക്കേട്. വളരെ ചെറിയ ഒരു മുയൽ, മറ്റേത് വലിയ മൃഗരാജാവാണ്, വനരാജാവാണ്, കാട്ടിലെ ഏറ്റവും വലിയ മൃഗമാണ്. പക്ഷെ മുയലിനെ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവസാനം ഗതികെട്ട് ഈ മുയലിന് മുമ്പിൽ ഈ സിംഹം കീഴടങ്ങിയിട്ട് ഈ മുയലിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്നെ മേലിൽ പിടിക്കാൻ വരില്ല, പക്ഷേ നീ എന്നോട് പറയണം, ഞാൻ ഇത്ര വലിയ ശക്തനും കരുത്തനുമൊക്കെ ആയിട്ട് നീ എങ്ങനെ എന്നെ വെട്ടിച്ച് ഈ മരത്തിൽ കയറുന്നു, അതിൻ്റെ രഹസ്യം എന്താണ്? ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകളൊക്കെ പോകുന്ന പോലെ എവിടെയെങ്കിലും ജിമ്മിന് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന് പോയിട്ടുണ്ടോ, കരോട്ട പഠിച്ചിട്ടുണ്ടോ? ആണുങ്ങളും പോകുന്നുണ്ട്. അപ്പം ഈ മുയൽ സിംഹത്തോട് പറഞ്ഞു, നീ ഓടുന്നത് ഭക്ഷണത്തിന് വേണ്ടിയാണ്, ഞാൻ ഓടുന്നത് ജീവന് വേണ്ടി. ജീവന് വേണ്ടി ഓടുന്നവരുടെ വേഗത എപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി ഓടുന്നവരെക്കാൾ വലുതായിരിക്കും. അത് നമുക്കറിയണമെങ്കിൽ പട്ടിയിട്ട് ഓടിക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നൊരു റെക്കോർഡുണ്ട്. അത് ഒരു മത്സരത്തിൽ ഓടിയാലും 100 മീറ്റർ ഇത്ര സെക്കൻഡ് കൊണ്ട് ഓടിയെത്തില്ല.
mynagappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് അധ്യക്ഷത വഹിച്ചു. SSLC, +2 ഉൾപ്പെടെ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം, കുടുംബ സഹായ ഫണ്ട് വിതരണം, തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിനം പിന്നിട്ടവരെ ആദരിക്കൽ എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികല, വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിമോൻ, വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് mynagappally, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു എന്നിവർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മോഹൻ, ആർ ബിജുകുമാർ, സി.എസ്. ഷാജി, മൈമുന നജീബ്, ജലജ രാജേന്ദ്രൻ, ഉഷ കുമാരി, secretary Shanavas, assistant secretary Ajay PRAN, CDS chairperson Ambili, ADS president Kunjamma, secretary Maneeja തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, ദന്തൽ ക്യാമ്പ്, SBI life തൊഴിൽ മേള എന്നിവയും സംഘടിപ്പിച്ചു. ഷൈജ സായി, drishya news, Sasthamkotta.